ഹായ്, ഇന്ന് തയ്യൽ പഠിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട 5 പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ പഠിക്കുമ്പോൾ അത് യൂട്യൂബിൽ നിന്നായിക്കോട്ടെ, നമ്മളല്ലാതെ ഒരു പുറത്തെവിടെയെങ്കിലും പോയി ഒരു സ്ഥാപനത്തിൽ പോയി പഠിക്കുന്നതാവട്ടെ, നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം, നമ്മൾ എന്ത് പഠിക്കുന്നോ അത് നമ്മളൊരു നോട്ടാക്കി എഴുതിയെടുക്കുക. നോട്ടിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്ത്രീകളുടെ ഒരു ജീവിത രീതിയും നമ്മുടെ ഇടയ്ക്ക് ഒരു ബ്രേക്ക് എടുക്കേണ്ട ഒരു ആവശ്യം മിക്കവാറും എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ബ്രേക്ക് ടൈം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതിൽ പഠിച്ചതിൻ്റെ ഇക്വേഷൻസും ഫോർമുലകളും അളവുകളും ഒക്കെ നമുക്ക് മറന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു നോട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പഠിച്ചതൊക്കെ നമുക്ക് ഓർമ്മ വരിക, നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാം. അപ്പോൾ അതാണ് നോട്ടിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ. രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ ബോഡി മെഷർമെൻറ്റ്സ് എടുത്ത് തന്നെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കണം. അതായത് ഒരു ബോഡിയിൽ നിന്ന് അളവെടുത്ത് തന്നെ പഠിക്കുമ്പോൾ നമ്മൾ കുറേ കൂടി ഇമ്പ്രൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു തുണി അളവ് തുണി വെച്ച് തന്നെ നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു രീതിയിൽ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. പക്ഷേ നമ്മളൊരു ബോഡിയിൽ നിന്നാണ് അളവെടുത്ത് തയ്ക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിലൊരു ഷോപ്പ് തുടങ്ങാനോ അല്ലെങ്കിൽ ഭാവിയിൽ ആരെങ്കിലും പഠിപ്പിക്കാനോ അങ്ങനെ ഒരുപാട് മേഖലകളിലോട്ട് നിങ്ങൾക്ക് തിരിയാൻ പറ്റും. പുറത്തൊക്കെ തയ്ച്ചു കൊടുക്കാനൊക്കെ ഇത് സഹായമാവും. പിന്നെ മൂന്നാമത്തെ കാര്യം, സ്വന്തമായൊരു തയ്യൽ മെഷീൻ എന്തായാലും ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. കാരണം സ്വന്തമായിട്ട് തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാനും ട്രൈ ആണ്. ഇത് തയ്ക്കെ തയ്ക്കെയാണ് നമ്മുടെ കൈ തെളിഞ്ഞ് വരിക. ഈ ഒരു ഫീൽഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്. നമ്മൾ ചെയ്ത് ചെയ്ത് വരുന്നതനുസരിച്ചാണ് നമ്മുടെ തയ്യലിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുക. ഇപ്പം നമ്മുടെ ഡ്രസ്സ് തയ്ച്ച് പഠിച്ച ഉടനെ നമുക്കത് മനസ്സിലായി എന്ന് വിചാരിച്ച് നമ്മൾ പിന്നെ അത് ചെയ്യാതെ ഇരിക്കരുത്. കാരണം അതൊരു 3-4 വട്ടം നമ്മൾ ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും ആ ഒരു കാര്യം നമുക്ക് നല്ലപോലെ മനസ്സിലാവത്തുള്ളൂ. സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മൾ ക്ഷമയോടുകൂടി ഈ ഒരു വീണ്ടും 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 നമ്മൾ ചെയ്ത് തന്നെ പഠിക്കണം. സ്വന്തമായിട്ടൊരു മെഷീൻ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. നാലാമതായിട്ട് എനിക്ക് പറയാനുള്ള ടിപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പഠിക്കുമ്പോൾ, അത് യൂട്യൂബിൽ പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. യൂട്യൂബിൽ നിങ്ങൾ സ്റ്റിച്ചിങ് പഠിക്കുമ്പോൾ ഒരാളുടെ മെത്തേഡ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. ടിപ്സും ട്രിക്സും ഒക്കെ നമുക്ക് ഒരുപാട് പേരിൽ നിന്ന് പഠിക്കാൻ പറ്റും. പക്ഷേ അല്ലാതെ നമ്മുടെ അളവ് എടുക്കുന്ന രീതികൾ, അങ്ങനെ ഈ കട്ട് ചെയ്യുന്ന രീതി, ഇതൊക്കെ നമ്മൾ ഒരാളെ തന്നെ ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. അഞ്ചാമതായിട്ട് എനിക്ക് പറയാനുള്ള ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തയ്ച്ച് പഠിക്കുമ്പോൾ അത് പുതിയ തുണിയിൽ തന്നെ മാക്സിമം തയ്ച്ച് പഠിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ വീട്ടിലുള്ളത് നമ്മുടെ പരിചയത്തിൽപ്പെട്ട ഒരാളുടെ മെഷർമെൻറ്റ് എടുത്ത് തന്നെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക. അതാകുമ്പോൾ അവരത് വെയർ ചെയ്തിട്ട് നമ്മളോട് അതിൻ്റെ ഫാൾട്ടുകളൊക്കെ നമുക്ക് പറഞ്ഞു തരും. പിന്നെ നമുക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അത് വളരെ സഹായമായിരിക്കും. പഴയ തുണികളിൽ പഠിച്ചു കഴിയുമ്പോൾ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം അത് പഴയ തുണിയാണ്, എന്തെങ്കിലും പ്രശ്നം വന്നാലും കുഴപ്പമില്ല എന്നുള്ളൊരു അലസ മട്ടിലേക്ക് നമ്മൾ പഠിക്കുക. അപ്പോൾ പുതിയ തുണിയാകുമ്പോൾ നമുക്ക് ആ ഒരു ഇത് ജാഗ്രത ഉണ്ടാവും. അപ്പോൾ ഈ 5 ടിപ്സുകൾ ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.